അപ്പോൾ നമ്മളെ പരിപാടി പെട്ടെന്ന് തന്നെ തുടങ്ങും. സൗണ്ട് നമ്മളെ ഇവിടെ ചെറിയ സൗണ്ടിന് ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായത് കറണ്ടിന് ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഇതാ ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പട്ടാമ്പിയാണ് ഇന്ന് നമ്മളെ പരിപാടി. ഓക്കെ, പട്ടാമ്പി Choorakode. Hello WhatsApp guys, ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അൽ ഉസ്താദ് അലവലാദി ഖാൻ, ഇത് നമ്മളെ ഷമൽ. രമേശ് ലാല, അഫ്സൽ കൈപ്പുറം നല്ല കോളിങ്ങിലാണ്, കുട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സാലിം, ഹേയ്, ഇന്നെവിടെ നമ്മളെ പരിപാടി?
ഇന്ന് വല്ലപ്പോന്നുള്ളക്ക്
വല്ലപ്പുഴ.
ചൂരക്കോടിന്റെ മണ്ണിൽ ഇന്ന്
ആ വന്ന് മുതലെത്തി. ഏ ഏത് വണ്ടി മോനെ? സീന് മിന്നി, സീന് മിന്നി. ആരും ചാടിക്കാൻ കണക്കനെ. അക്കു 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 എന്നാ ശരി. സാല് പിന്നെ വണ്ടിണ്ട് പോയിക്കണേ. എന്താ എന്ത് എന്ത് ഉസ്താ, എന്താ പറയാ? അക്കോമ, നമ്മളെ അക്കോമനെത്തി. റിതം വായിക്കുന്ന ഒരുത്തനാണ്. ഏയ് ആകെ ലംഘിക്കണല്ലോ.
മുടി പോയപ്പോ ചെറിയ പോറേ.
അല്ല, മുടി മുടി
തല വെച്ച് കൊടുത്തുകൂടെ? നിങ്ങൾ ഇഷ്ടമുള്ള മാതിരി ചെയ്തോളി ഇറങ്ങണേ.
ട്രിപ്പിൾ ഡ്രം സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. എന്താ മുണ്ടമടിയൊക്കെ എടുത്തിട്ട് എവിടുക്കാ? ഏ ഏ ഏ ഏ
ആയിക്കോട്ടല്ലേ?
ഇന്ന് പടക്കണ്ട നമുക്ക്.
പെടക്കണോ പെടക്കണേ.
നമ്മളെ ഷിബിലി പോയി ചെക്ക അവിടെ.
അവിടെ വർക്കൂടി വെക്കട്ടെ.
പിടിച്ചാൽ വേറെ കോമഡി ഉണ്ട്. ഉസ്താദിന് വരാൻ പറ്റൂല.
ഉസ്താദിന് പാസ്പോർട്ട് ഇല്ല. നാ ഇതുവരെ പാസ്പോർട്ട് എടുത്തില്ല. ആ അക്കു പറ.
അമ്മേ, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് ഇവിടെ എവിടെ? ചൂരക്കോട് ഓഡിറ്റോറിയത്തിലാണ്.
അതെ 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 അതെ.
ഇന്ന് ഇവിടെയാണ് ഞങ്ങളുടെ പരിപാടി. എന്താണ്?
അതെ.
muttippatt. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, ആത്മാർപ്പിക്കുക, പുകഴ്ത്തുക. Thank you.
Full കുട്ടികളാണല്ലോ ഇൻസ്റ്റയില്.
ഈ ഫോട്ടോ എടുത്തില്ല മുടി വളർത്തി, ഇതൊക്കെ ആ ഫോണിലെടുത്താണ്.
ഇത് ആ
ഞാൻ ഐഡിയ മനസ്സിലായി, ഐഡിയ മനസ്സിലായി, ഐഡിയ മനസ്സിലായി. അക്കു 071 ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.
അല്ലോ, എന്ത് റബ്ബത്. അക്കു, ഇത് അക്കു, അതാണ് നമ്മളെ ചിക്കൻ.
സെക്കൻഡ് മുഖം കാണിച്ചത് സപ്പോർട്ട് ചെയ്യുക.
ചിക്കൻ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
രാവിലെ പകലിന് വ്യത്യാസം ഉണ്ടെന്ന് ഫോട്ടോ കണ്ടിട്ടേ. അപ്പോൾ നമ്മളെ പരിപാടി പെട്ടെന്ന് തന്നെ തുടങ്ങും. സൗണ്ട് നമ്മളെ ഇവിടെ ചെറിയ സൗണ്ടിന് ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായത് കറണ്ടിന് ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി.
അതല്ല,
ഇപ്പോൾ ഇതാ ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പട്ടാമ്പിയാണ് ഇന്ന് നമ്മളെ പരിപാടി. ഓക്കെ, പട്ടാമ്പി ചൂരക്കോട്. ശരി,
അതാ ബോക്സിന്റെ തോന്നുന്നുണ്ട് കേട്ടോ. അല്ലേ, മറ്റേ അല്ലാ അല്ലാ ഹൃദയ പാട്ടില്ല, അതാണ് ലീഡ്. അല്ല,
ഈ ഇൻസ്ട്രുമെന്റിന്റെ പേരാണ് റിതം ബേർഡ്. സബൽ അക്കോമാ സ്റ്റോറി പഠിച്ചോ? സ്റ്റോറി ഇട്ടോ? നമ്മൾ താഴത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെന്നും സ്റ്റേജുമ്മയാണ് സെറ്റ് ചെയ്യാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജുമ്മ കുറച്ച് സ്പേസ് കമ്മിയുള്ളത് കൊണ്ട് നമ്മൾ താഴത്താണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളെ സാബിത്തിന്റെ സൗണ്ട് തന്നെയാണ്, CM sound Kattupara.
പിന്നെ ഇനി കോഡ്ലെസ്
നമ്മളെ മെയിൻ ഓപ്പറേറ്റർ ഒന്ന് നോക്കിക്കാ, കണ്ടോട്ടെ. ആ കുട്ടി
നാസറക
ചെക്ക് ചെയ്യട്ടെ കോഡ്ലെസ്. ആ സൈനുവിന്റെ സെറ്റായി കൊടുക്കുന്നു.
സാലിമ സെറ്റല്ലേ?
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതെ.
ടെസ്റ്റിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സൗണ്ട് കുറച്ചുകൂടി കൂട്ടുവന്ന്
തുടങ്ങിട്ടോ,
സാബിത, സൗണ്ടിന് കൂട്ടുവന്ന്.
സൗണ്ട് കൂട്ടാം.
അപ്പോൾ ഗായ്സ്, പരിപാടി കഴിഞ്ഞിട്ടപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത് ഇറങ്ങി. നമ്മളെ അഫ്സൽ ഫുൾ കോളിങ്ങിലാണ്. സോങ്സിന്റെ വിഷ്വൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കോപ്പിറൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ എടാ, എന്താ പരിപാടിന്റെ എന്താ അഭിപ്രായം വീട്ടുകാര്?
പരിപാടി ഉഷാറായിക്കണ്. ഇവിടെ ഈ കറണ്ട് വോൾട്ടേജിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണേ സൗണ്ട് ഇടയ്ക്ക് പോയി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉഷാറായിക്കണോ? ആ ആ
ഫുള്ള് ഫുള്ള് ഓളിയാണ് വരുന്നത്. ചെക്കന്മാർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
അജാ ഹെൽമെറ്റ് നോക്ക്.
അവർക്ക് നല്ല മനസ്സിലായിക്കോ. ഞാൻ അവരോട് ചോദിച്ചു.
പരിപാടി അടിപൊളിയായിരിക്കണം. പരിപാടി പക്കയാണ്.
ആറാണ് ജോറാണ്.
അൽ സാബിത്ത് ഉസ്താദ്
എന്താ പറയാ, ഞങ്ങളേല് മറ്റേ ആ ട്രിപ്പിൾ ഡ്രം വായിച്ചിരുന്ന ചക്കില്ല സൂപ്പറായി.
ആയിവാ.
സൈനു സൈനു നമ്മളെ മാസ്റ്റർ പീസ്, മാസ്റ്റർ പീസ് സൈനു.
ഓനെ പൊക്കി പറഞ്ഞേ അത് കേട്ടോ ജി രമേശ. അപ്പൊ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവർക്കും ബൈ.